നമുക്കിന്നൊരു കറുനാരങ്ങ അച്ചാറുണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ചെത്തണ്ട കേട്ടോ, രണ്ട് സൈഡും ചെത്തിയിട്ട് മുറിച്ച് അതിൻ്റെ കായൊക്കെ കളഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. കായെല്ലാം മാറ്റണം കേട്ടോ. കായ ഉണ്ടാവരുത്. കായ കൂടി കിടന്നു കഴിയുമ്പോൾ അതിന് നല്ല കയ്പായിരിക്കും. അങ്ങനെ കായൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ കീറി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതുപോലെ നമുക്കിത് മൊത്തം അരിഞ്ഞെടുക്കാം. നാരങ്ങയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഉപ്പിട്ട് തിരുമ്മി വെക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് അലന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് തിരുമ്മി വയ്ക്കാം. ഇതിവിടെ ഒരു മണിക്കൂർ ഇരുന്ന് ആ ഉപ്പൊക്കെ ഒന്ന് അലുത്ത് വരട്ടെ. നമുക്ക് അച്ചാറിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അമ്പത് മില്ലി നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില, മൂന്ന് പച്ചമുളക് അരിഞ്ഞത്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചത്, ഒരു ടീസ്പൂണ് കായപ്പൊടി ഇത്രയും ചേർത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷമാട്ടോ ഈ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ചൂടിലിരുന്ന് മസാല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞ് ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഈ നാരങ്ങ അച്ചാറിടുമ്പോൾ വേവിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. വേവിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്പ്പ് കൂടും. ഇത്രയേ ഉള്ളൂ പരിപാടി. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ അച്ചാറാണിത്. സദ്യക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു അച്ചാറാണിത്. അപ്പം നമ്മുടെ ഇവിടെ അച്ചാർ റെഡിയായി. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.